ഫ്രണ്ട്സ്, നിങ്ങൾ പറഞ്ഞ പോലെ നടന്നു. എന്താണ് കമന്റ് ബോക്സിൽ എല്ലാവരും പറഞ്ഞത് പൊടിമോളുടെ സിനിമയിലെടുക്കും സിനിമയിലെടുക്കുന്നു. അപ്പൊ ഇത് നടന്നിരിക്കുന്നു. അപ്പൊ ബാക്കി അമ്മ പറയും പറയും.
പൊടിമോള് പറഞ്ഞതുപോലെ തന്നെ നിങ്ങളെല്ലാവരും കമന്റ് ഇട്ടതുപോലെ തന്നെ ഈ കുരുപ്പിനെ സിനിമയിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങള് ആലുവയിലേക്ക് പോവാണ്. അപ്പൊ ഞങ്ങളിതാ ഞങ്ങളുടെ ട്രെയിനിൽ കയറാൻ വേണ്ടി ഇവിടെ സ്റ്റേഷനിലാണ്. നിങ്ങളെ പറഞ്ഞ പോലെ നിങ്ങളുടെ നാവ് പൊന്നായി മാറട്ടെ. അതുപോലെ തന്നെ പൊടിമോൾക്കതാ സിനിമയിൽ നിന്നൊരു ഓഫർ വന്നിട്ടുണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് ഒരു ഡയറക്ടർ ഞങ്ങളെ വിളിച്ചതാണ്. അപ്പൊ അതിന്റെ കാര്യങ്ങളും ഞങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പൊ അതിന്റെ കാര്യങ്ങൾ അറിയാനും അതിന്റെ എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങള് ആലുവയിലേക്ക് പോവാണ്.
പോവാണ്.
അപ്പൊ ഞങ്ങള് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ കമന്റ് ഇട്ടതുപോലെ തന്നെ സംഭവിച്ചിരിക്കുകയാണ്. ഇനി അവിടെ പോയിട്ട് എന്താണ് കൂടുതൽ കാര്യങ്ങൾ അറിയില്ല. ഫോട്ടോഷൂട്ട് അങ്ങനെയൊക്കെ എന്തൊക്കെ പറയുന്നുണ്ട്. അപ്പൊ കറക്റ്റായിട്ട് അറിയില്ല. അപ്പൊ എന്തായാലും ഞങ്ങളിപ്പോ ആദ്യം ആലുവയിലേക്ക് പോവുകയാണ്. അപ്പൊ അവിടെ ചെന്ന് ബാക്കിയുള്ള കാര്യങ്ങൾ.
ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ആലുവയിലെത്തിയപ്പോൾ ആളെ വിളിച്ചപ്പോൾ ആള് വണ്ടി വിടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വണ്ടി ഓട്ടോറിക്ഷ പിന്നിലുണ്ടാവുമെന്ന് പറഞ്ഞ. അപ്പോൾ നമുക്ക് ഇനി അങ്ങോട്ട് പോകാനുള്ള വണ്ടി നോക്കി പോവാം.
ഡയറക്ടർ ഇപ്പൊ വണ്ടി അയക്കാന്നാ പറഞ്ഞു.
ഒരുമിച്ച് നിന്നിട്ട് ഫോട്ടോ എടുക്കാമോ?
Oh my God.
ഈ ഡ്രസ്സ് കൊടുത്ത് ആ നെക്സ്റ്റ് സെക്കൻഡ് ചേട്ടൻ തളർത്തിട്ട് തട്ടി തേച്ച് പോരുമ്പോ ആ ഡ്രസ്സ് ഇവിടെ കൊണ്ടുവന്നു.
ആ ശരി, അപ്പൊ ആ ഫാസ്റ്റ് ആവുമല്ലേ?
തുടങ്ങണം.
കഴിച്ചോ?
അത് എപ്പോഴെന്നറിയോ?
അപ്പൊ നമ്മൾ ചെറിയ സിനിമയിൽ അഭിനയിച്ചു. ഇനി വലിയ സിനിമ ഏതോ ദിവസം രണ്ട് മാസം കഴിഞ്ഞാല് വല്ലാന്റെ അനുഗ്രഹത്തിൽ കൂടി ഞാൻ സിനിമയിൽ കയറുന്നു.
രണ്ടു മാസം കഴിഞ്ഞിട്ട്
അപ്പൊ എന്നെ ഇഷ്ടപ്പെട്ട കുറേ പേരൊക്കെ പറയുന്നുണ്ടായിരുന്നു നീ സിനിമയിൽ ചേരുന്നു സിനിമയിൽ ചേരുന്നു. അപ്പൊ ഞാൻ ആദ്യമായി സിനിമയിൽ കയറി. അപ്പൊ ഞങ്ങൾ മെട്രോ ട്രെയിനിലോട്ട് വന്നിരിക്കുകയാണ്.
ഷൂട്ട് കഴിഞ്ഞു. ഞങ്ങളുടെ ഷൂട്ട് കഴി അവളുടെ ഷൂട്ട് കഴിഞ്ഞു.
ഷൂട്ട് കഴിഞ്ഞു കേട്ടാ.
അപ്പോൾ ഞങ്ങൾ വെറുതെ ലുലു മാൾ പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മെട്രോ ടിക്കറ്റ് എടുത്തിരിക്കുകയാണ്. ട്രെയിൻ വെയിറ്റ് ചെയ്യാണ്. സപ്പോർട്ട് ഞങ്ങളെ.
ആ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ടാറ്റാ.